ത്രിയേക ദൈവത്തിന് സ്തുതി. എല്ലാവർക്കും ഹെർമിറ്റ്സ് ടോക്സിലേക്ക് സ്വാഗതം. ഇന്ന് പെന്തിക്കോസ്തിക്ക് ശേഷം വരുന്ന ഏഴാമത്തെ ഞായറാഴ്ച. ഇന്നത്തെ വിശുദ്ധ evangelio ഭാഗം വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം മൂന്നാം അധ്യായം ഇരുപത് മുതൽ മുപ്പത് വരെയുള്ളതായ തിരുവചന ഭാഗങ്ങളാണ്. യേശുതമ്പുരാൻ പോകുന്നിടത്തെല്ലാം ധാരാളം ജനങ്ങൾ തടിച്ചുകൂടിയിരുന്നു. രോഗസൗഖ്യത്തിനായി വരുന്നവരുണ്ട്, അത്ഭുതങ്ങൾ കാണുവാനായിട്ട് വരുന്നവരുണ്ട്, മോശയുടെ കൽപ്പനകൾ ലംഘിച്ചുവോ എന്ന് പരിശോധിക്കുവാനായിട്ട് വരുന്ന ആളുകളുമുണ്ട്. യേശുതമ്പുരാൻ പോകുന്നിടത്തൊക്കെയും ഒത്തിരി ആളുകൾ നിരന്തരം കൂടിക്കൊണ്ടിരിക്കുന്നത് കണ്ടപ്പോൾ യേശുവിന്റെ ചാർച്ചക്കാർ പറഞ്ഞു, ഇവന് ബുദ്ധിഭ്രമമുണ്ട്. He is not in his mind. അവന്റെ ബുദ്ധി പോയി കഴിഞ്ഞിരിക്കുന്നു. യെരൂശലേമിൽ നിന്ന് വന്ന ശാസ്ത്രിമാർ പറഞ്ഞു, ഇവന് ബെയൽസേബുണ്ട്, ഭൂതങ്ങളെ പുറത്താക്കുന്നത് ഭൂതങ്ങളുടെ തലവനെ കൊണ്ടാകുന്നു എന്ന് അവർ പറയുകയാണ്. യേശുതമ്പുരാനെതിരായിട്ട് മൂന്ന് ആരോപണങ്ങളാണ് നമുക്കവിടെ കാണുവാനായിട്ട് സാധിക്കുന്നത്. ഒന്ന്, യേശുതമ്പുരാൻ യേശുതമ്പുരാന് ബുദ്ധിഭ്രമം ഉണ്ട്. രണ്ട്, അവന് അശുദ്ധാത്മാവുണ്ട്. മൂന്ന്, അവൻ സാത്താന്റെ പക്ഷത്ത് നിലകൊള്ളുന്ന ആളാണ്. ഈ മൂന്ന് ആരോപണങ്ങളെ യേശുതമ്പുരാന് എതിരായിട്ട് ഉന്നയിക്കുമ്പോൾ യേശുതമ്പുരാൻ അവയെ നേരിടുന്നത് മറുചോദ്യം കൊണ്ടാണ്. യേശുതമ്പുരാൻ ചോദിക്കുകയാണ്, ഒരു രാജ്യം തന്നിൽ തന്നെ ഛിദ്രിച്ചാൽ അതിന് എങ്ങനെയാണ് നിലനിൽക്കുവാനായിട്ട് സാധിക്കുന്നത്? ഞാൻ ഭൂതങ്ങളെ പുറത്താക്കുന്നത് ബേൽസെബൂബിനെ കൊണ്ടാകുന്നു എന്ന് ഇവർ പറയുന്നു. ഭൂതങ്ങളെ പുറത്താക്കുക എന്ന് പറഞ്ഞാൽ സാത്താനെ തോൽപ്പിക്കുക എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. സാത്താനെ തോൽപ്പിക്കുവാനായി സാത്താന്റെ പക്ഷത്ത് നിലകൊള്ളുന്നു എന്ന് എങ്ങനെ പറയുവാനായിട്ട് സാധിക്കും? ഇത് യേശുതമ്പുരാന് എതിരായ യുക്തിരഹിതമായ അസൂയ മാത്രമാണ് എന്ന് നമുക്ക് തിരിച്ചറിയുവാനായിട്ട് സാധിക്കും. യേശുവിനാൽ പ്രവർത്തിക്കപ്പെടുന്നതായ ഈ അത്ഭുതങ്ങളെല്ലാം പരിശുദ്ധാത്മാവിലാണെന്ന് അറിഞ്ഞിട്ടും ബോധ്യപ്പെട്ടിട്ടും അസൂയ ഉള്ളതുകൊണ്ടും അഹങ്കാരം ഉള്ളതുകൊണ്ടും അതിനെ ഉൾക്കൊള്ളുവാൻ സാധിക്കാതെ അതിനെതിരായി നിലകൊള്ളുന്നവരുടെ ഈ പ്രവർത്തനം പരിശുദ്ധാത്മാവിന് എതിരായിട്ടുള്ളതായ പാപം തന്നെയാണ്. നാം എങ്ങനെയാണ് നാം യേശുവിനെയും അവന്റെ പ്രവൃത്തികളെയും തിരിച്ചറിഞ്ഞിട്ടുണ്ടോ? എല്ലാവരോടും ഏതൊരു സാഹചര്യത്തിലും സ്നേഹം മാത്രം ആചരിക്കണമെന്ന് നമ്മളോട് കൽപ്പിച്ച യേശു തമ്പുരാനെ പിൻപറ്റുന്നവരാണോ നമ്മൾ? പ്രിയമുള്ളവരെ, പൗലോസ് ശ്ലീഹ പ്രബോധിപ്പിക്കുന്നത് എബ്രായർ പത്താം അധ്യായം ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് തിരുവചനങ്ങൾ. സത്യത്തിന്റെ പരിജ്ഞാനം ലഭിച്ച ശേഷം മനഃപൂർവം പാപം ചെയ്താൽ ആ പാപങ്ങൾക്ക് വേണ്ടി ഇനി ഒരു യാഗവും ശേഷിക്കുന്നില്ല. ശേഷിക്കുന്നതാകട്ടെ ന്യായവിധിയും ക്രോധാഗ്നിയുമാണ്. കർത്താവിൽ സ്നേഹമുള്ളവരെ, മനഃപൂർവമായി സത്യത്തിന്റെ നാഥനായ സ്നേഹം ആചരിക്കുവാൻ കൽപ്പിച്ച ആ ക്രിസ്തുവിന്റെ പിന്നാലെ പോകുവാൻ, അവന്റെ കൽപ്പനകളനുസരിച്ച് ജീവിക്കുവാൻ നമുക്കെല്ലാവർക്കും സാധിക്കണം. അതിനുള്ള കൃപ തമ്പുരാൻ നൽകട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.